Hi friends, welcome to Share Market in Malayalam. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു NFO ആണ്. NFO എല്ലാവർക്കും അറിയാം, പുതിയതായിട്ടൊരു ഫണ്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പത്ത് രൂപയായിരിക്കും. അപ്പോൾ എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ള ഒരു NFO ഉണ്ട്. അത് ഏഞ്ചൽ വണ്ണിൻ്റെ NFO ആണ്. നമുക്ക് ഏത് പ്ലാറ്റ്ഫോമിൽ കൂടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഏഞ്ചൽ വണ്ണിൻ്റെ നിഫ്റ്റി ടോട്ടൽ മാർക്കറ്റ് ഇൻഡെക്സ് ഫണ്ടാണ്. ഇതിൻ്റെ റിസ്ക് വരുന്നത് മോഡറേറ്റ്ലി ഹൈ ആണ്. സാധാരണ അതിൽ നമ്മൾ വെരി ഹൈ റിസ്ക്കുള്ള മ്യൂച്വൽ ഫണ്ടുകളാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഹൈ റിസ്ക് ഹൈ റിട്ടേൺ. അപ്പോൾ ഈ ഒരു ഫണ്ടിന് റിസ്ക് ഹൈയുമല്ല വെരി ഹൈയുമല്ല, മോഡറേറ്റ്ലി ഹൈ ആണ്. ഇവിടെ റിസ്കോമീറ്ററിലെ സൂചി നമുക്കിവിടെ കാണാം, മോഡറേറ്റ്ലി ഹൈ ആണ്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഒരു കറക്ഷനിലിരിക്കുവാണല്ലേ. സാധാരണഗതിയിൽ മാർക്കറ്റ് കറക്ഷനിലിരിക്കുമ്പോഴാണ് മ്യൂച്വൽ ഫണ്ടിലാണെങ്കിലും സ്റ്റോക്കുകളിൽ ഞാൻ പറയുന്നില്ല, കാരണം മാർക്കറ്റ് തിരിച്ച് കയറുമ്പോൾ ഏതൊക്കെ സ്റ്റോക്കുകൾ കയറുമെന്ന് അറിയില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എന്നാൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല അവസരം എന്ന് പറയുന്നത് മാർക്കറ്റ് കറക്ഷനിലാണ്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി മാർക്കറ്റ് കറക്ഷനിൽ ഇരിക്കുകയാണ്. ഒരു എഴുന്നൂറ്റി അൻപത് കമ്പനികളിലാണ് ഈ ഒരു ഇൻഡെക്സ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പത്ത് രൂപയുടെ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ, അപ്പോൾ ഒരു യൂണിറ്റിന് പത്ത് രൂപയാണ് വില. അപ്പോൾ അതിൽ നമുക്ക് എഴുന്നൂറ്റി അൻപത് കമ്പനികളുടെ ടോട്ടൽ വെയിറ്റേജാണ് ഉള്ളത്. ഓരോ വെയിറ്റേജും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് എൻ എസ് സി തന്നെ പോയിട്ട് ഈ ഒരു ഇൻഡെക്സിനെ പറ്റിയിട്ട് ഒന്ന് പഠിക്കാം. നിഫ്റ്റി ടോട്ടൽ മാർക്കറ്റ് ഇൻഡെക്സ് ആണ്. ഇതിൽ എഴുന്നൂറ്റി അൻപത് കമ്പനികളുണ്ട് എന്ന് പറയുന്നുണ്ട്. ലാർജ് ക്യാപ്പിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും മൈക്രോ ക്യാപ്പ് സെഗ്മെൻറ്റുകളിലുള്ള എഴുന്നൂറ്റി അൻപത് കമ്പനികളാണ് ഇതിലുള്ളത്. ഈ സ്റ്റോക്കുകൾ വരുന്നത് നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൽ നിന്ന് വരുന്നുണ്ട്, Nifty micro cap two fifty ഇൻഡെക്സിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ അഞ്ഞൂറ് പ്ലസ് ഇരുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി അൻപത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അനുസരിച്ചിട്ടാണ് വെയിറ്റേജ് ഉള്ളത്. അപ്പോൾ ഈ എഴുന്നൂറ്റി അൻപത് കമ്പനികളിൽ ടോപ്പ് ഗെയിനറും ടോപ്പ് ലൂസറും നമുക്ക് എൻ എസ് സി തന്നെ കാണാൻ പറ്റും. നവയാണ് ടോപ്പ് ഗെയിനറിൽ ഒന്നാമത്തേത്, ഒൻപത് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനം ഇന്ന് ഉയർന്നിട്ടുണ്ട്. മാസ്ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം ഉയർന്നിട്ടുണ്ട്. അരവിന്ദ് ഫാഷൻ എട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനം, ഡേറ്റ പാറ്റേൺസ് എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം, പി ജി ഇ എൽ എട്ട് ശതമാനം. അപ്പോൾ ഇത്രയുമാണ് ഇവിടുത്തെ ഇന്നത്തെ ടോപ്പ് ഗെയിനർ കേട്ടോ. ഞാൻ ജസ്റ്റ് അത് എടുത്തപ്പോൾ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഗെയിനർ നോക്കിയ സ്ഥിതിക്ക് നമുക്ക് ടോപ്പ് ലോസേഴ്സ് നോക്കണം. തേഗ ഇൻഡസ്ട്രീസാണ് അഞ്ച് ശതമാനത്തിന് മുകളിൽ ഇടിഞ്ഞിട്ടുണ്ട്. P T C I L നാലര ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. സെൻകോ നാലര ശതമാനം, സ്റ്റാർ നാല് പോയിൻറ്റ് സംതിങ്, മാർസൻസ് ഫാർമ നാല് പോയിൻറ്റ് സംതിങ്. അപ്പോൾ അവിടുത്തെ ടോപ്പ് ഗൈനേഴ്സും ലൂസേഴ്സും നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ ഫാക്ട് ഷീറ്റ് നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് കാണിക്കാം. ലോഞ്ച് ഡേറ്റ് ഒക്ടോബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. നാല് വർഷമായിട്ടില്ല ഈ ഒരു ഇൻഡെക്സ് രൂപം കൊണ്ടിട്ട്. ഏതൊക്കെ സെക്ടറുകളാണെന്ന് നമുക്കിവിടെ കാണാം. ഫിനാൻഷ്യൽ സർവീസസ് ആണ് ഇരുപത്തി എട്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനവും, I T ആണ് പത്ത് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനവും, ഓയിൽ ആൻഡ് ഗ്യാസ് ഏഴ് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനമുണ്ട്. എഫ് എം സി ജി ആറ് പോയിൻറ്റ് ഒമ്പത് നാല് ശതമാനം, ഓട്ടോമൊബൈൽ ആറ് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം, ഹെൽത്ത് കെയർ ആറ് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം. അങ്ങനെ ഒരുപാട് സെക്ടറുകളുണ്ട് കേട്ടോ. അതിലെ ടോപ്പ് സെക്ടറുകളാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ടോപ്പ് കമ്പനികൾ നമുക്കിവിടെ കാണാം. H D F C bank, I C I C bank, Reliance Industries, Infosys, Bharti Airtel, T C S, Larsen and Toubro, I T C, State Bank of India, Axis Bank. ഇതൊക്കെയാണ് ടോട്ടൽ ടോട്ടൽ കമ്പനികളല്ല, ഹൈ വെയിറ്റേജ് ഉള്ള കമ്പനികൾ നമുക്കതിവിടെ കാണാം. എച്ച് ഡി എഫ് സിയുടെ ഏകദേശം ഏഴ് ശതമാനമാണ്. I C I C bank നാല് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം അങ്ങനെ പോകുന്നു. റിലയൻസ് നാല് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം അങ്ങനെ പോകുന്നു. ഇനി നമുക്ക് ഈ ഒരു ഇൻഡെക്സിൻ്റെ ടോട്ടൽ റിട്ടേൺ നമുക്കൊന്ന് നോക്കാം. സ്ക്രീനറിൽ നിന്നാണ് ഈ ഒരു ഗ്രാഫ് എടുത്തിരിക്കുന്നത്. മൂന്ന് വർഷം ഓക്കെ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം ആയിട്ടുള്ളൂ ഫോം ചെയ്തിട്ട്. അപ്പോൾ ഞാനിവിടെ അഞ്ച് വർഷത്തെ ഗ്രാഫാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനിവിടെ D M A two hundred add ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ പോകുമ്പോഴൊക്കെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മാർക്കറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ഇടിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഇൻഡെക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതാണ്. ഇത് പോയിരിക്കുന്ന ഹൈ പതിമൂന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. നേരത്തെ ഇതിൻ്റെ വാല്യൂസ് നാല് വർഷം മുമ്പ് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നൊക്കെ ആയിരുന്നു. പിന്നീട് ഇങ്ങനെ പോന്നു. നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റ് റാലി കിട്ടിയപ്പോൾ ഈ ഇൻഡെക്സ് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരു എസ് ഐ പി നല്ലതാണ്. മാർക്കറ്റിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു എസ് ഐ പി പരിഗണിക്കാം. അങ്ങനെ നമ്മൾ കുറേ ഇൻവെസ്റ്റ് ചെയ്യുക. എസ് ഐ പി എന്ന രീതിയിൽ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഫോർഗെറ്റ് ചെയ്ത് കളയുന്നതും നല്ലതായിരിക്കും. പിന്നീട് മറന്ന് കളയുക. മാർക്കറ്റ് എന്തായാലും തിരിച്ച് കയറുമല്ലോ, അതിലാർക്കും സംശയമില്ല. അപ്പോൾ മാർക്കറ്റ് തിരിച്ച് കയറുമ്പോൾ ഈ ഒരു ഇൻഡെക്സും കയറും അല്ലേ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ടോട്ടൽ കമ്പനികൾ ഇതാ സെവൻ ഫിഫ്റ്റി കമ്പനികളാണ് ഉള്ളത്. ആ കമ്പനികളുടെ ഫുൾ ലിസ്റ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. റിലയൻസ്, ടി സി എസ് അങ്ങനെ അങ്ങനെ പോകുന്നു. വലിയ കമ്പനികൾ തൊട്ട് ചെറിയ കമ്പനികൾ വരെ ഫുൾ ലിസ്റ്റ് നമുക്കിവിടെ വേണമെങ്കിൽ എടുക്കാം, ചെക്ക് ചെയ്യാം. ഇപ്പോൾ എഴുന്നൂറ്റി അമ്പത് കമ്പനികളുടെ ഒരു കൂട്ടം ആയതുകൊണ്ട് തന്നെ വൈൽഡ്ലി നമ്മൾ ഡൈവേഴ്സിഫൈഡ് ആണ്. സെക്ടർ എത്രയാണ് നമ്മൾ കണ്ടത്? ഒരുപാട് സെക്ടർ നേരത്തെ നമ്മൾ ഫാക്ട് ഷീറ്റിൽ കാണുന്നുണ്ട്. കുറേ ഉണ്ടല്ലേ, പത്തൊന്നും അല്ല, അതിൽ കൂടുതലുണ്ട്. ടോപ്പ് സെക്ടർ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടോപ്പ് പത്ത് സെക്ടറൊക്കെ എടുക്കാം. അത്യാവശ്യം എല്ലാ സെക്ടറുകളും വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ ഏഞ്ചൽ വണ്ണിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ളത് വളരെ ഈസിയാണ്. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് അസറ്റ് പ്ലസിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. അതിപ്പോൾ മൊബൈലിൽ കാണിച്ചു തരാം കേട്ടോ. ഏഞ്ചൽ വണ്ണിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതും കാണിച്ചു തരാം. അതുപോലെ തന്നെ അസറ്റ് പ്ലസിൻ്റെ ഏഞ്ചൽ വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവിടെ നിന്ന് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ മൊബൈൽ സ്ക്രീനിലേക്ക് പോകാം.
അസറ്റ് പ്ലസിൻ്റെ ആപ്ലിക്കേഷൻ തുറന്നു. തുറന്നതിന് ശേഷം ഇങ്ങനെ ഒരു ഭാഗം കാണാം, all mutual funds, top mutual funds, new fund offers, ഇങ്ങനെ ഒരു ഭാഗം കാണാം. ഇതിൽ ഈ ന്യൂ ഫണ്ട് ഓഫേഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
ഏറ്റവും മുകളിൽ തന്നെ ഏഞ്ചലിൻ്റെ Nifty total market index fund ഇവിടെ കാണാൻ സാധിക്കും. ഇത് ക്ലോസ് ചെയ്യാൻ മൂന്ന് ദിവസമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പത്ത് രൂപ എൻ എ വിയിൽ കിട്ടണമെങ്കിൽ ഇപ്പോൾ തന്നെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാം. അതുപോലെ ഒരുപാട് എൻ എഫ് ഒസ് ഉണ്ട്, പുതിയ ഫണ്ടുകൾ. നമുക്കിങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാനെല്ലാം ചെയ്യുന്നില്ല, എല്ലാത്തിൻ്റെയും വീഡിയോ ചെയ്യുന്നില്ല, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണുന്നതാണ്. എനിക്ക് ഒന്ന് രണ്ടെണ്ണം കൂടി ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, അത് ഞാൻ പിന്നീട് വീഡിയോ ചെയ്യും കേട്ടോ. ഇപ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞിരിക്കുന്ന സമയം കൂടി ആയതുകൊണ്ടേ നല്ലതാണ്. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഫണ്ടിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ താഴേക്ക് വരുമ്പോൾ minimum investment S I P ആയിരം രൂപയായിട്ടും മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് ലംസം ആയിരം രൂപയായിട്ടും കാണാം. അപ്പോൾ ആയിരം രൂപയ്ക്ക് താഴെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, ഏഞ്ചൽ വൺ നിഫ്റ്റി ടോട്ടൽ, ഇത് കണ്ടില്ലേ, ഈ ഈ ഒരു ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. എസ് ഐ പി ആണോ വൺ ടൈം ആണോ വേണ്ടതെന്ന് നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു എസ് ഐ പി തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. സ്റ്റാർട്ട് എസ് ഐ പി ഇവിടെ നമുക്ക് കാണാം. Start S I P click ചെയ്തു. നമുക്ക് ഇതിൽ ഡെയിലി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ അല്ല ഈ ഒരു എൻ എഫ് ഒയിൽ. ഇൻസ്റ്റാൾമെൻറ്റ് എമൗണ്ട് ആയിരം കൊടുത്തു. Top up S I Ps top up ഇപ്പോൾ ഞാൻ ചെയ്യുന്നില്ല, അതുകൊണ്ട് അത് ഡിസേബിൾ ചെയ്തു. അതിനുശേഷം കണ്ടിന്യൂ എന്ന ബട്ടൺ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഡേറ്റ് കാണിക്കുന്നുണ്ട്, ഇന്നത്തെ ഡേറ്റ് തന്നെ കൊടുക്കാം. വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് പത്തൊമ്പതാം തീയതിയാണ്. സേവ് കൊടുത്തു. ഈ മാൻഡേറ്റ് ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എസ് ഐ പി ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ മാൻഡേറ്റ് ഇല്ലെങ്കിൽ എനിക്ക് WhatsApp മെസ്സേജ് അയക്കാം കേട്ടോ, നമുക്ക് മാൻഡേറ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇനി ഇൻവെസ്റ്റ് now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇനി അങ്ങ് പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ആ ഇവിടെ മറ്റൊരു എസ് ഐ പി ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഡിലീറ്റ് ചെയ്യുകയാണ്. അത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഗ്ലോബൽ മ്യൂച്വൽ ഫണ്ടുകൾ തപ്പി പോയപ്പോഴേ ഡി എസ് പിയുടെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു, പക്ഷേ അത് ഫുള്ളായി, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള ആക്സിസിൻ്റെ ഗ്ലോബൽ ആൽഫ ഫണ്ടും ഫുള്ളായിട്ടുണ്ട്, ഇപ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഫോറിൻ ഫണ്ടുകൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, കാരണം അത് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇൻവെസ്റ്റ് നട നടത്താൻ പറ്റില്ല. അപ്പോൾ ഇനി ഫോറിൻ ഫണ്ടിൻ്റെ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ ഇത് യു പി ഐ ഡി വെച്ചിട്ട് ഇവിടെ എസ് ഐ പി ചെയ്യുകയാണ് കേട്ടോ. ഇനി കാണിക്കുന്നില്ല. ഇനി പേ നൗ കൊടുത്തു കഴിഞ്ഞാൽ നേരെ യു പി ഐ ഐ ഡിയിലേക്ക് പോകും. ഒ ടി പിയും ഈ മൊബൈലിലാണ് വരിക. ഓക്കെ, അത് ചിലപ്പോൾ റെക്കോർഡ് ആക്കാൻ പറ്റില്ലായിരിക്കും, അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒ ടി പി ഇവിടെ എൻട്രി ചെയ്താൽ മാത്രം മതി, നമുക്ക് ചെയ്യാൻ പറ്റും. നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി ഏഴാണ് ഒ ടി പി, നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി ഏഴ്. സബ്മിറ്റ് കൊടുത്താൽ മതി. വളരെ എളുപ്പമാണ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. നേരെ യു പി ഐ ആപ്പ് തുറക്കാൻ പറയുന്നുണ്ട്. എന്നാലും ഞാനിവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് ആയിരം രൂപയുടെ ഇത് വന്നിട്ടുണ്ട്. നേരെ ഇതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതെന്തായാലും റെക്കോർഡാവില്ല, കാരണം യു പി ഐയിൽ പേയ്മെൻറ്റ് കൊടുക്കുന്നത് റെക്കോർഡാവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഞാൻ പേയ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യട്ടെ. അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇന്ത്യ ബുൾസിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും കൂടി താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അസറ്റ് പ്ലസിൽ കൂടെ ഏഞ്ചൽ വണ്ണിൽ കൂടെയും മ്യൂച്വൽ ഫണ്ട് ചെയ്യാം.
ഇന്ത്യ ബുൾസിൽ കൂടെ മ്യൂച്വൽ ഫണ്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Mutual fund investments are subject to market risks. Read all scheme related documents carefully before investing. Past performance is not indicative of future performance.